അധ്യായം എൺപത്തിയേഴ്. Al A-a'laa മക്കയിൽ അവതരിച്ചത്. Al A-a'laa എന്നാൽ അത്യുന്നതൻ എന്നർത്ഥം. അത്യുന്നതനായ രക്ഷിതാവിന്റെ നാമം വാഴ്ത്താനുള്ള ആഹ്വാനത്തോടെ ആരംഭിക്കുന്നതുകൊണ്ടാണ് ഈ അധ്യായത്തിന് ഇപ്രകാരം പേരു നൽകപ്പെട്ടത്.
بسم الله الرحمن الرحيم. سَبِّحِ اسْمَ رَبِّكَ الْأَعْلَى
അത്യുന്നതനായ നിന്റെ രക്ഷിതാവിന്റെ നാമം പ്രകീർത്തിക്കുക.
الذي خلق فسوى
സൃഷ്ടിക്കുകയും സംവിധാനിക്കുകയും ചെയ്ത രക്ഷിതാവിന്റെ
والذي قدر فهدى
വ്യവസ്ഥ നിർണയിച്ചു മാർഗദർശനം നൽകിയവനും
والذي أخرج المرعى
മേച്ചിൽപ്പുറങ്ങൾ ഉൽപ്പാദിപ്പിച്ചവനും
فجعله غثاء أحوى.
എന്നിട്ട് അതിനെ ഉണങ്ങിക്കരിഞ്ഞ ചവറാക്കി തീർത്തവനുമായ രക്ഷിതാവിന്റെ നാമം.
سنقرئك فلا تنسى
നിനക്ക് നാം ഓതിത്തരാം, നീ മറന്നുപോകുകയില്ല.
إلا ما شاء الله إنه يعلم الجهر وما يخفى.
അല്ലാഹു ഉദ്ദേശിച്ചതൊഴികെ. തീർച്ചയായും അവൻ പരസ്യമായതും രഹസ്യമായിരിക്കുന്നതും അറിയുന്നു.
ونيسرك لليسرى.
കൂടുതൽ എളുപ്പമുള്ളതിലേക്ക് നിനക്കു നാം സൗകര്യമുണ്ടാക്കിത്തരുന്നതുമാണ്.
فذكر إن نفعت الذكرى.
അതിനാൽ ഉപദേശം ഫലപ്പെടുന്നുവെങ്കിൽ നീ ഉപദേശിച്ചുകൊള്ളുക.
سيذكر من يخشى
ഭയപ്പെടുന്നവർ ഉപദേശം സ്വീകരിച്ചുകൊള്ളുന്നതാണ്.
ويتجنبها الأشقى
ഏറ്റവും നിർഭാഗ്യവാനായിട്ടുള്ളവൻ ആ ഉപദേശത്തെ വിട്ടകന്നു പോകുന്നതാണ്.
الذي يصلى النار الكبرى.
വലിയ അഗ്നിയിൽ കടന്ന് എരിയുന്നവനത്രേ അവൻ.
ثم لا يموت فيها ولا يحيا.
പിന്നീട് അവൻ അതിൽ മരിക്കുകയില്ല, ജീവിക്കുകയുമില്ല.
قد أفلح من تزكى
തീർച്ചയായും പരിശുദ്ധി നേടിയവർ വിജയം പ്രാപിച്ചു.
وذكر اسم ربه فصلى.
തന്റെ രക്ഷിതാവിന്റെ നാമം സ്മരിക്കുകയും എന്നിട്ട് നമസ്കരിക്കുകയും ചെയ്തവൻ.
بل تؤثرون الحياة الدنيا
പക്ഷേ നിങ്ങൾ ഐഹിക ജീവിതത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നു.
والآخرة خير وأبقى.
പരലോകമാകുന്നു ഏറ്റവും ഉത്തമവും നിലനിൽക്കുന്നതും.
إن هذا لفي الصحف الأولى
തീർച്ചയായും ഇത് ആദ്യത്തെ ഏടുകളിൽ തന്നെയുണ്ട്,
صحف إبراهيم وموسى.
അതായത് ഇബ്രാഹിമിന്റെയും മൂസായുടെയും ഏടുകളിൽ.